Story number ഇരുപത്തിയേഴ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇക്ക് എഫ് മുപ്പത്തിയഞ്ച് വിമാനങ്ങൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇസ്രായേലും യു എ ഇയും തമ്മിലുള്ള സംഭാഷണങ്ങൾ പുരോഗമിക്കുന്നു. ഈ വിഷയത്തിൽ അവിശ്വസനീയമാം വിധം അനുകൂല സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അമേരിക്കയുടെ വിദേശകാര്യ വകുപ്പിന്റെ വക്താവ് മോർഗൻ ഓർട്ടാൻസ് പറഞ്ഞു. യു എ ഇയും ഇസ്രയേലും തമ്മിൽ രൂപപ്പെടുത്താൻ കൂടുതൽ കരാറുകളുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഞങ്ങൾ ആദ്യപടി സ്വീകരിച്ചു. മറ്റ് നടപടികൾ നിലവിൽ വരുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതാണ് സെക്രട്ടറി പോംപിയോ ഇവിടെ സന്ദർശിക്കാനുള്ള ഒരു കാരണം. യു എ ഇയുടെ വാർത്താ ഏജൻസിയായ വാമിന് നൽകിയ അഭിമുഖത്തിൽ അവർ ഇങ്ങനെയാണ് പറഞ്ഞത്. ഗൾഫ് യുദ്ധത്തിന് ശേഷം സൈനിക വിമാനങ്ങൾ, ഹാർഡ്വെയർ, എഫ് പതിനാറ് വിമാനങ്ങൾ തുടങ്ങിയവ യു എ ഇക്ക് അമേരിക്ക വിറ്റിട്ടുണ്ട്. ഇത് ഒരു പുതിയ ബന്ധമല്ല, നൂറ്റാണ്ടുകളായി തങ്ങൾ പുലർത്തിപ്പോരുന്ന സംസ്കാരമുള്ള ബന്ധമാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ, സുഡാൻ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷം യു എ ഇയിലെത്തിയ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പാമ്പിയോയ്ക്കൊപ്പം ഓർട്ടാഗസ് അബുദാബിയിലെത്തിയതാണ്. യു എ ഇയെ ശക്തിപ്പെടുത്താനുള്ള സൈനിക പ്രതിബദ്ധത വളരെയധികം പ്രധാനമാണ് എന്ന് മേഖലയിലെ എല്ലാ സഖ്യകക്ഷികളെയും ഞങ്ങൾ തീർച്ചയായും അറിയിക്കുകയും ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. യു എ ഇ ഇസ്രയേൽ സമാധാന കരാർ അന്താരാഷ്ട്ര വേദിയിൽ യു എ ഇയുടെ ശക്തിയും ഉറപ്പും കാണിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലി കുട്ടികൾ അവധിക്കാലത്ത് ഇമറാത്തി കുട്ടികളെയും അവർ അൽ അക്സ പള്ളിയും സന്ദർശിക്കുന്നത് കാണാം. യു എ ഇയിൽ ഇസ്രയേൽ കുട്ടികളെ കാണുന്നതിന് സമാനമായിരിക്കും അത്. ഞങ്ങൾക്കിത് ചരിത്രപരമായി തോന്നുന്നു. നമ്മൾ വളർന്ന മുൻവിധികൾ ഉണ്ടായിരുന്ന സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമൂഹത്തിൽ നമ്മുടെ കുട്ടികൾ വളരും. അവിടെ കുട്ടികൾ പരസ്പരം വെറുക്കുകയല്ല, മറിച്ച് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും തമ്മിലുള്ള ബന്ധം സമാധാനപരമായിരിക്കുമെന്നും അവർ പറഞ്ഞു. അതിനിടെ യു എ ഇയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള കരാറിൽ അമേരിക്കയുടെ എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനങ്ങൾ ഗൾഫ് രാജ്യത്ത് വിൽക്കുന്നത് ഉൾപ്പെടുന്നില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു. അമേരിക്കയും യു എ ഇയും തമ്മിലുള്ള ആയുധ ഇടപാടുകൾ കരാറിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. എഫ് മുപ്പത്തിയഞ്ച് മറ്റ് നൂതന ആയുധ സംവിധാനങ്ങൾ എന്നിവ മിഡിൽ ഈസ്റ്റിലെ ഏത് രാജ്യത്തിനും വിൽക്കുന്നതിനെതിരായ ഇസ്രയേലിന്റെ എതിർപ്പ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോട് ഓഗസ്റ്റ് മൂന്നിന് യു എ ഇയിലെ ഇസ്രയേൽ അംബാസഡർ റോൺ ഡ്രമ്മർ അറിയിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇസ്രയേൽ അമേരിക്കയിൽ നിന്നും എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അതേസമയം യു എ ഇ ഇസ്രയേൽ നയതന്ത്ര കരാറിന്റെ ഭാഗമായി യു എ ഇക്ക് അമേരിക്ക യുദ്ധവിമാനങ്ങൾ രഹസ്യമായി വിൽക്കാൻ ഒരുങ്ങുന്നതായി ഇസ്രയേൽ സെനറ്റ് വാർത്താ ഏജൻസിയോട് റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ പ്രഖ്യാപിച്ച സമാധാന കരാർ മൂലം യു എസ് യുദ്ധവിമാനങ്ങളും നൂതന ഡ്രോണുകളും ഗൾഫ് രാജ്യത്തേക്ക് വിൽക്കാൻ വഴിയൊരുക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധ വിൽപ്പന പുതിയ കരാർ മൂലം സാധ്യമാകുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ അറബ് രാജ്യങ്ങൾക്ക് വിപുലമായ ആയുധങ്ങൾ ലഭിക്കുകയും ചെയ്യും. അമേരിക്കയുടെ ആയുധങ്ങൾ എത്തുന്നതോടെ ഇസ്രയേലിന് അറബ് മേഖലയിലെ സൈനിക മേധാവിത്വം അവസാനിപ്പിക്കേണ്ടി വരുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. News desk Pravasi Malayali.